ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr.Jishnu Chandran. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു കാണിച്ചു തരാൻ പോകുന്നത് ഈ മുട്ടുവേദനയൊക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ മുട്ട് മസാജ് ചെയ്യാം എന്നുള്ളതാണ്. ഞാൻ നീ ജോയിന്റ് ആണ് കാണിക്കുന്നത്. നീ ജോയിന്റിൽ വേദന വരാത്തവർ വളരെ ചുരുക്കമായിരിക്കും. എന്തെങ്കിലുമൊക്കെ സ്ട്രെയിൻ ചെയ്താലോ, നമ്മളൊരു യാത്ര പോയാലോ, ഓരോ സ്റ്റെപ്പ് കയറിയാലോ, അല്ലെങ്കിൽ എന്തെങ്കിലും നീർക്കെട്ടൊക്കെ ഉണ്ടായിട്ടൊക്കെ നീ ജോയിന്റിൽ വേദന വരാം. അപ്പൊ നീ ജോയിന്റിൽ വേദന വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണത് മസാജ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് വീഡിയോ ഒന്ന് കാണുക. അതിന് മുമ്പ് ഒരു കാര്യം പറയാനുള്ളത് വെച്ചാൽ, ചില കണ്ടീഷൻസിൽ നമ്മൾ എണ്ണയിട്ട് മസാജ് ചെയ്യാൻ പാടില്ലാത്ത കണ്ടീഷൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള കണ്ടീഷൻസ് ഉള്ള ആൾക്കാരാണെങ്കിൽ നീ ജോയിന്റ് മസാജ് ചെയ്യരുത്. അതെങ്ങനെ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കൂടുതൽ വിശദമായിട്ട് പറയേണ്ട കാര്യമായതുകൊണ്ട് ഈ വീഡിയോയിൽ പറയുന്നില്ല. നിങ്ങളൊരു ആയുർവേദ ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ ഇങ്ങനത്തെ എണ്ണയൊക്കെ മസാജ് ചെയ്യാൻ പാടുള്ളൂ. നിങ്ങളൊരു ആയുർവേദ ഡോക്ടറെ കണ്ടതിന് ശേഷം ആ ഡോക്ടർ നിങ്ങൾക്ക് ഒരു എണ്ണ അപ്ലൈ ചെയ്യാൻ തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ എണ്ണ വെച്ച് ഞാൻ ഈ പറയുന്ന രീതിയിൽ മസാജ് ചെയ്യാം. അപ്പൊ മുട്ടുവേദനയ്ക്ക്, കാൽമുട്ട് വേദനയ്ക്ക് മസാജ് ചെയ്യുമ്പോൾ താഴെ പറയുന്ന ഈ ഞാൻ ഈ പറയാൻ പോകുന്ന രീതിയിലാണ് മസാജ് ചെയ്യേണ്ടത്. അതിനു മുമ്പ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, മുട്ട് ഒരുപാട് ഭയങ്കരമായ തൊടുമ്പോൾ ഭയങ്കര വേദനയും ഭയങ്കര നീർക്കെട്ടും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മസാജ് ചെയ്യരുത്. അതുപോലെ മുട്ട് എവിടെയെങ്കിലും ഇടിക്കുകയോ ഇഞ്ചുറി പറ്റുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ, മുട്ടിൽ എന്തെങ്കിലും ഇഞ്ചുറി പറ്റിയിട്ടുണ്ടെങ്കിൽ ഉടനെ നിങ്ങൾ മസാജ് ചെയ്യരുത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാം. മുട്ട് അപ്പൊ ആ സമയത്ത് മസാജ് ചെയ്യുന്നതിന് പകരം നമ്മൾ തണുപ്പ് വെക്കുകയാണ് ചെയ്യേണ്ടത്. തണുപ്പ് വെക്കുക, ഐസ് വെക്കുക ഒക്കെയാണ് ചെയ്യേണ്ടത്. അതിനെക്കുറിച്ച് ഓൾറെഡി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ചതവിനെ പറ്റിയുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാൽ മതി. അപ്പൊ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. മുട്ടിലൊരു കഴപ്പ് സംബന്ധമായിട്ടുള്ള ഒരു വേദനയാണ്. ഒട്ടൊന്ന് കുറച്ച് കൂടുതൽ നടന്നു, അല്ലെങ്കിൽ ഒന്ന് സ്റ്റെപ്പ് കയറി, അപ്പൊ ആ ഒരു രീതിയിൽ, അല്ലെങ്കിൽ മുട്ടിലെ തേയ്മാനം കാരണം മുട്ടിന്റെ വേദനയുണ്ട്, അപ്പൊ ആ രീതിയിലൊക്കെയുള്ള വേദനയൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ കൺസൾട്ട് ചെയ്ത ഡോക്ടർ നിങ്ങൾക്ക് ഒരു തൈലമൊക്കെ തന്നിട്ടുണ്ട്, തൈലം അപ്ലൈ ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ മസാജ്, ഞാൻ ഈ പറയാൻ പോകുന്ന massage technique ഉപയോഗിച്ച് മസാജ് ചെയ്യുക. ഓക്കെ.
അപ്പോൾ ആദ്യം കയ്യിൽ കുറച്ച് എണ്ണ എടുക്കുക. എണ്ണ ഇപ്പോൾ ഞാൻ എണ്ണ ഉപയോഗിക്കാതെയാണ് കാണിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ ആയുർവേദ ഡോക്ടർ പറയുന്നതനുസരിച്ചുള്ള ഒരു നിർദ്ദേശിച്ച എണ്ണ എടുക്കുക. എന്നിട്ട് ദേ ഇതുപോലെ ആദ്യം ഫുള്ള് എണ്ണ തേച്ച് പിടിപ്പിച്ച് അവിടെ ഇത് വളരെ സോഫ്റ്റായിട്ടൊന്ന് മസാജ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പം മസാജ് ചെയ്യുമ്പോൾ താഴേക്ക് കൂടുതൽ പ്രഷർ കൊടുക്കാം. മുകളിൽ നിന്ന് താഴേക്ക്, അതായത് കാൽപാദത്തിൻ്റെ ഭാഗത്തേക്ക് അങ്ങനെ വേണം മസാജ് ചെയ്യാൻ. അങ്ങനെ മസാജ് ചെയ്യുക. അപ്പോൾ മൊത്തത്തിലൊന്ന് ബൾക്കിയായിട്ട് ആ മസിലുകളെയൊക്കെ ഒന്ന് വളരെ സ്ലോലി ഓടിച്ച് ഒന്ന് തടവി വിടുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. ഒരുപാട് പ്രഷറൊന്നും കൊടുക്കേണ്ടതില്ല. അതിനുശേഷം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഓരോ ആ മസിൽ ഇങ്ങനെ ഒന്ന് അമർത്തി വിടുക എന്നുള്ളതാണ്. ഫുൾ മസിൽ ഒന്ന് പല പ്രാവശ്യമായിട്ടൊന്ന് പ്രസ് ചെയ്ത് സ്ക്യൂസ് ചെയ്ത് അപ്പോൾ ആ മസിലിലേക്കുള്ള ബ്ലഡ് സപ്ലൈ ഒക്കെ കൂടുന്നതിനും ആ ഭാഗത്തേക്കുള്ള ബ്ലഡ് സപ്ലൈ ഒക്കെ ഒന്ന് കൂടി ഒന്ന് ആ മസിലൊക്കെ ഒന്നിങ്ങനെ ഒന്ന് പിടിച്ച് അമർത്തി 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 വിടുന്നത് നല്ലതാണ്. അതാണ് രണ്ടാമതായിട്ട് ഇങ്ങനെ ചെയ്യേണ്ടത്. അപ്പോൾ രണ്ട് കൈ കൊണ്ടും ചെയ്യാം, രണ്ട് കൈ കൊണ്ടും ഇങ്ങനെ അമർത്തി വിടാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കുറച്ച് നേരം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. വീണ്ടും എന്നിട്ട് അതുപോലെ ഒന്ന് എണ്ണ വെച്ചിട്ട്, എണ്ണ വീണ്ടും എടുക്കണമെന്നില്ല, നേരത്തെ ഉള്ളത് തന്നെ മതി. വീണ്ടും വളരെ സോഫ്റ്റായിട്ട് നേരത്തെ കാണുന്ന പോലെ ഒന്ന് മസാജ് ചെയ്യുക ഇങ്ങനെ. അപ്പോൾ കാലിൻ്റെ ബാക്കിലും ഫ്രണ്ടിലും അങ്ങനെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ ഒന്ന് മസാജ് ചെയ്യുക. ഇതിനിടയ്ക്ക് നമുക്ക് പ്രഷറായ ഒരു പർട്ടിക്കുലർ പോയിന്റിൽ വരുന്നുണ്ടെങ്കിൽ ആ പോയിന്റിലൊക്കെ നമുക്ക് കൂടുതൽ ഏരിയ മസാജ് ചെയ്യുകയോ ഒക്കെ ചെയ്യാം. ഏതെങ്കിലും ഒരു പോയിന്റിൽ വേദനയുണ്ട്, പട്ടലയുടെ ചിരട്ടയുടെ ഭാഗമൊക്കെ സർക്കുലറായിട്ട് മസാജ് ചെയ്യാം. എന്നിട്ട് ഈ ഫിംഗറിൻ്റെ പൾപ്പ് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് മൂവ് ചെയ്യുക. കാലിൻ്റെ സ്കിന്നൊന്ന് മൂവ് ചെയ്യിപ്പിക്കുകയാണ് വേണ്ടത്. ആ സ്കിന്നൊന്ന് മസാജ് ഒന്ന് മൂവ് ചെയ്യിപ്പിക്കുക. ഈ രീതിയിൽ ഇങ്ങനെ തള്ളവിരൽ വെച്ചോ ഏതെങ്കിലും ഒരു വിരൽ വെച്ച് ഇങ്ങനെ ഒന്ന് മൂവ് ചെയ്യിപ്പിക്കുക. ഇതിങ്ങനെ കുറച്ച് നേരം ചെയ്യുക. വീണ്ടും നേരത്തെ പറഞ്ഞ പോലെ മസാജ് ചെയ്യുക. ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ മസാജ് ചെയ്തതിന് ശേഷം പതുക്കെ നമുക്ക് അവസാനിപ്പിക്കാം. ഇതിങ്ങനെ ദിവസം 2 നേരമൊക്കെ വെച്ച് ഇങ്ങനെ മസാജ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്യുന്നതിലൂടെ നമുക്ക് ശരിക്കും ഒരു ബ്ലഡ് സപ്ലൈ കൂടാനും ആ ഭാഗത്തേക്കുള്ള നീർക്കെട്ട്, ആ മസിലുകളിലേക്കുള്ള നീർക്കെട്ട് ഒക്കെ മാറാനും ആ ഫേഷ്യയുടെ എന്തെങ്കിലും അഡിഷൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാനുമൊക്കെ നമ്മളെ സഹായിക്കും.
അപ്പോൾ ഈ massage technique കണ്ടല്ലോ. ഈ massage technique ഉപയോഗിച്ച് നിങ്ങൾ എല്ലാവരും ഒന്ന് മസാജ് ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ അനുഭവങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്തൂ. മറ്റുള്ളവരിലേക്ക് വീഡിയോ എത്തിക്കാൻ വേണ്ടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നമസ്കാരം.